അസ്സലാമു അലൈക്കും. മദീനത്തെ പള്ളിയിൽ ദിവസേന ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ. അപ്പോൾ ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ തങ്ങൾക്കങ്ങനെ പ്രത്യേക ഓഫീസുകളോ ചുറ്റുപാടുകളൊന്നുമില്ല. അങ്ങനെ മദീനത്തെ പള്ളിയിൽ ഇസ്ലാമിൻ്റെ ആ ഒരു വളർച്ചഘട്ടമാണ്. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി വരും. അപ്പോൾ ഒരു ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഓരോ സഹാബാക്കളിങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുപോയി ലാസ്റ്റ് എത്തിയ സമയത്ത് ഒരു വൃദ്ധനായ ഒരാളുണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കണേ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഇവരെ ഒന്ന് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാൻ ആരാ ഇവിടെ ഉള്ളതെന്ന്. ഈ ചോദ്യം അങ്ങ് കേട്ടപ്പം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴി കയ്യാണെങ്കിലും അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഉടൻ തന്നെ ചാടി നീച്ചിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിക്കോളാം ഹബീബേ എന്നങ്ങ് പറഞ്ഞു. ഇത് കേട്ട് അവരെയും കൂട്ടിയിട്ട് നേരെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പിന്നെ ഇവരൊന്ന് ഭർത്താവും മകനും നിസ്കരിക്കാൻ പോയിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല എന്ന് കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഉമ്മു സലീം റളിയല്ലാഹു അൻഹ കാണുന്നത് പിന്നെ ഭർത്താവും ഒരാളും കൂടി വരുന്നത്, കൂടുതൽ മകൻ്റെ കൂട്ടത്തിൽ ഒരു അതിഥി കൂടി കാണുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് കയറിയ ഉടനെ ചോദിച്ചു, ആരാണിത്? അപ്പം പറഞ്ഞു, പെണ്ണേ, മുത്തായ തങ്ങൾ ആരാണ് ഭക്ഷണം കൊടുക്കാൻ ചോദിച്ചപ്പം മറച്ചൊന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല, ഞാൻ വേഗം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നു പറഞ്ഞു. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ ഉടൻ തന്നെ എന്ത് ചെയ്തു, അവരകത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ തന്നെ മകന് ഭക്ഷണം ചൊഗിന് കൊടുത്തിട്ടില്ല, 2-3 ദിവസമായിട്ട് എൻ്റെ മകൻ നല്ല രീതിയിലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഇന്ന് ഉള്ള ഭക്ഷണം നമുക്ക് കുറച്ച് പകുതിയായാലും ഉള്ളത് മകന് കൊടുക്കുക എന്ന് ഉദ്ദേശിച്ചിരുന്നു, എന്താണ് ചെയ്യുക ഇങ്ങനത്തെ ഒരു സ്ഥിതിയിൽ എന്ന് ചോദിച്ചു. ആ സമയത്താണ് മകന് ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. അനസ് റളിയല്ലാഹു അൻഹു ഉടൻ തന്നെ ഉള്ളിലേക്ക് കയറി ചെന്ന് ചോദിച്ചു, എന്താണ് ഉമ്മ കരയുന്നത്? അപ്പം ഉമ്മ പറഞ്ഞു, മകനെ, ഇന്നലെ നിനക്ക് ചൊഗിന് ഭക്ഷണം തന്നില്ല, ഇന്നും ഭക്ഷണം ഉപ്പൻ്റെതും എൻ്റെതും കൂട്ടി നിനക്ക് തരാ എന്ന് കരുതി വെച്ചതായിരുന്നു. ഇപ്പതാ ഉപ്പൻ്റെ നിങ്ങളും കൂട്ടത്തിൽ ഒരു അതിഥി വന്നിരിക്കുന്നു, എന്ത് ചെയ്യും നമ്മളെന്ന് ചോദിച്ചു. അപ്പം ഇവരാകെ നിന്ന് വേർക്കാണ്, എന്താ ചെയ്യുക, ഭക്ഷണം കൊടുക്കണമല്ലോ. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ഇവർക്കൊരു ബുദ്ധി തോന്നിയത്. അപ്പം ഉമ്മു സലീം റളിയല്ലാഹു അൻഹ പറഞ്ഞു, മകനൊരു കാര്യം ചെയ്യണം, നമ്മൾ 4 പേരും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ആ സമയത്ത് മകൻ എന്ത് ചെയ്യണം, വെളിച്ചമങ്ങ് തട്ടിക്കളയണം. അപ്പം അന്നന്ന് ചെറിയ തിരി എന്തെങ്കിലും കത്തിച്ച് വെച്ചിട്ടാണ് ഇവർ ഭക്ഷണം കഴിക്കാനിരിക്കുക. ആ സമയത്ത് കത്തിക്കും, അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കെടുത്തിക്കളയും. കാരണം അന്നത്തെ ആധുനിക കാലഘട്ടമല്ലല്ലോ. അപ്പോൾ ഈ തിരി അങ്ങ് കെടുത്തിക്കളഞ്ഞാൽ നമ്മൾ 4 പേരും എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കണ മാതിരി കാണിക്കുക, 3 പേര് കാണിക്കുക, വിരുന്നുകാരനെ നമുക്ക് നല്ല നിലക്ക് ഭക്ഷണം കൊടുത്ത് വിടാം, ഇന്നത്തത് ഇങ്ങനെ ആവട്ടെ എന്നും കരുതി. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ നാലാളുകളും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹുവിന് നല്ല വിശപ്പുണ്ട്, ചെറിയ കുട്ടിയല്ലേ. അപ്പം ഭക്ഷണം കണ്ടപ്പം ആകെ കയ്യിന് പോയി. ഏതായാലും ഉമ്മ പറഞ്ഞതല്ലേ വിളക്ക് തട്ടാൻ എന്ന ഒരു ഉദ്ദേശത്തിൽ ഉടൻ തന്നെ ആ ഒരു തിരി അങ്ങ് തട്ടിക്കളഞ്ഞു. തട്ടിക്കളഞ്ഞ ഉടനെ അതിഥി ഇങ്ങനെ നോക്കിയപ്പം ആരെയൊന്നും പ്രത്യേകം കാണുന്നില്ല. അതിഥിക്ക് കൊടുത്ത പ്ലേറ്റ് കയ്യിലുണ്ടായിരുന്നു. അതിഥി ആ ഭക്ഷണം നല്ല ഉഷാറായിട്ട് കഴിച്ചു. അങ്ങനെ തിരി കത്തിച്ചു നോക്കിയപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ച മാതിരി തോന്നിയും ചെയ്ത്. അങ്ങനെ അതിഥിനെ അവിടുന്ന് യാത്രയാക്കി. അതിഥി പള്ളിയിലേക്ക് പോയി, അവിടെ കിടന്നുറങ്ങി. സുബഹിൻ്റെ സമയമായപ്പം അബൂ തൽഹ റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹും മകനും സുബഹി നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലെത്തി. പള്ളിയിലെത്തിയ സമയത്ത് ഹബീബായ തങ്ങൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ വിളിച്ചു ചോദിച്ചു, എവിടെ അബൂ തൽഹ? ഇതങ്ങ് കേട്ടപ്പം സഫിൻ്റെ ബാക്കിൽ നിന്നും അബൂ തൽഹ റളിയല്ലാഹു അൻഹു കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ഉണ്ട് ഹബീബേ. ഇതങ്ങ് കേട്ടപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ വെളുക്ക് കെടുത്തിയുള്ള സൽക്കാരം? ഇത് കേൾക്കേണ്ട താമസം അബൂ തൽഹ റളിയല്ലാഹു അൻഹു ആകെ തരിച്ചുപോയി. ഇന്നലെ എൻ്റെ വീട്ടിൽ നടന്ന ആ ഒരു കഥ എങ്ങനെയാണ് ഹബീബായ തങ്ങളറിഞ്ഞത്? കാരണം ഇതാരും അറിയാതെ ചെയ്ത ഒരു സൽക്കാരമാണ്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാൻ മാത്രമല്ല അറിഞ്ഞത്, ലോകം ഒട്ടാകെ, അതായത് മലായിക്കത്ത് മുഴുവൻ അറിഞ്ഞു. മലായിക്കത്തിൻ്റെ ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ നടന്ന തിരക്ക് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളാകെ തരിച്ചു നിന്നു പോകും. കാരണം അത്രയും വലിയ തിരക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു സൽക്കാരം നടത്തിയ അള്ളാഹുവിൻ്റെ അടിമയെ കാണാൻ വേണ്ടിയിട്ട് മലായിക്കത്ത് നിങ്ങളുടെ വീട്ടിൽ തിക്കും തിരക്കുമായിരുന്നു അബൂതൽഹ. ഇതങ്ങ് കേട്ടപ്പോൾ അബൂതൽഹ റളിയല്ലാഹു അൻഹു ആകെ അന്താളിച്ചു നിന്നുപോയി. അനസ് റളിയല്ലാഹു അൻഹു കണ്ണിന് വെള്ളം ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇന്നലെയും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ ചരിത്രം ഹബീബായ തങ്ങൾക്ക് അറിയാം അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം ഭക്ഷണം പൊതുവേ സഹാബാക്കളടക്കം വീട്ടിൽ ഭക്ഷണമില്ല. ഓരോ ചരിത്രങ്ങളും പല, ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു ചരിത്രമാണ് പറഞ്ഞത്. ഈ ചരിത്രത്തിൻ്റെ സ്ഥിതി തന്നെ ആയിരുന്നു എല്ലാ സഹാബാക്കളുടെ വീട്ടിലുള്ള സ്ഥിതികൾ. ഏകദേശം ഭക്ഷണം ഇല്ലാത്ത സ്ഥിതി തന്നെ ആയിരുന്നു. അപ്പം പിന്നെ ഉള്ള സഹാബാക്കൾക്ക് ഏകദേശം 3-4 ആളുകളെ ഓരോ ദിവസം ഭക്ഷണത്തിന് കൊണ്ടുപോകാനുണ്ടാവും. കാരണം നാടിൻ്റെ പല ഭാഗത്തു നിന്നും മദീന പള്ളിയിലേക്ക് ആളിങ്ങനെ ഒഴുകി വരും. കാരണം ഹബീബായ തങ്ങളെ കാണാനും ഇസ്ലാം മതം സ്വീകരിക്കുവാനും ഇസ്ലാമിനെ പഠിക്കാനും. ഒരു മതം പഠിച്ചാൽ മാത്രം പോരല്ലോ, മതം പരിവർത്തനം ജീവിതത്തിൽ വർദ്ധിപ്പിക്കണമെങ്കിൽ അതെന്ത് ചെയ്യണം? മതത്തിൻ്റെ ചിട്ടമട്ടങ്ങളൊക്കെ പഠിച്ചു വെക്കണ്ടേ. പിന്നെ ഖുർആനും ഹദീസും പഠിച്ചു വെക്കണം. ഇതൊക്കെ പഠിക്കാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഹബീബായ തങ്ങളെ ഹദറത്തിലേക്ക് വരുന്ന ആളുകളാണ് ഇവരൊക്കെ. പിന്നെ ആ ഒരു നിലയ്ക്ക് നമ്മളപ്പം എന്ത് ചെയ്യണം? നമ്മളെ വീട്ടിലും നമ്മളെ പള്ളിയിലൊക്കെ ഇതേപോലെ അതിഥികൾ വരും, അവരൊക്കെ നമ്മൾ സ്വീകരിക്കുക. അതിനൊക്കെ റബ്ബ് വലിയ കൂലി തരുമെന്ന് ഇതിൽ നിന്ന് നമുക്കൊരു പാഠം കിട്ടി. ഇൻഷാ അല്ലാ അടുത്ത ചരിത്രം നമുക്ക് പറയുമ്പം അതിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീക്ക് നൽകട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഇൻഷാ അല്ലാ. ഹബീബായ തങ്ങളെ ഓരോ ചരിത്രങ്ങളും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറയണം. അത് അങ്ങനെ നമുക്കറിയുന്ന കഥകളൊക്കെ പറയുക. അങ്ങനെ ചരിത്രങ്ങൾ നമ്മൾ വരും തലമുറയ്ക്ക് മാറ്റിവെച്ച് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ ഇത് മറ്റുള്ളവരിലേക്ക് വേഗം എത്തും. കുറേ കുറേ സബ്സ്ക്രൈബർമാരുണ്ടാകുമ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊരു ഉദ്ദേശം വെച്ചിട്ടൊന്നുമല്ല, അങ്ങനെ ആരും കരുതും ചെയ്യരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. ഹബീബായ തങ്ങളോടുള്ള ഇഷ്ക്, അതായത് ആ മൊഹബത്തിലായിട്ട് നമുക്ക് ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും നമ്മൾക്കും തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.